നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ടോപ്പിക് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ പരിപാടി സംപ്രേഷണം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതിലൊന്നും ഒട്ടും കുറവ് വരുത്തണ്ട എന്നൊരു അഭിപ്രായത്തോട് കൂടിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് നമ്മൾ വിവാഹത്തിലെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. ഇന്ന് അതേപോലെ തന്നെ മരണാനന്തരം ചെയ്യുന്ന ക്രിയകളിലും നമുക്ക് വൈരുദ്ധ്യാത്മകത കാണാൻ സാധിക്കും. അവിടെയും ജാതീയമായ അടിസ്ഥാനത്തിൽ തന്നെ അതിന് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്. കാരണം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞ പോലെ തന്നെ ജാതീയതയെ വീണ്ടും വീണ്ടും ഉറപ്പിക്കുകയല്ലേ നമ്മൾ ചെയ്യണത് ഈ ഒരു കാര്യം കൊണ്ട്. അപ്പം ഇവിടെ മരണാനന്തര ക്രിയയിലും നമുക്ക് ഷോഡശ സംസ്കാരം അനുസരിച്ചിട്ട് ഒരുപാട് ആചാരങ്ങളെ പറഞ്ഞു തരുന്നുണ്ട്. പൂർണ്ണമായിട്ടും നമുക്കത് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഏറെക്കുറെ ഭാഗങ്ങൾ നമുക്കെല്ലാവർക്കും അനുസരിക്കാവുന്നതാണ്, അതേ രീതിയിൽ തന്നെ ചെയ്യാൻ കഴിയാവുന്നതുമാണ്. അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇവിടെയും നമുക്ക് വൈകൃതങ്ങളാണ് സംഭവിക്കുന്നത്. എന്താണ് ശരിയായ ആചാരം? അതാണ് നമ്മൾ പറയുക. അതിൽ ഇന്ന തരത്തിൽ അവർ അതിനെ ദുരാ ദുരാചാരമാക്കി മാറ്റുന്നുണ്ട് എന്നേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. കൃത്യമായതെന്തോ അതാദ്യം നമ്മൾ പറയും. ഇതിൽ മാറ്റം വരുത്തിയത് ഏത് ഭാഗം എന്നുള്ളത് നമ്മൾ അതിനോട് അനുബന്ധിച്ചിട്ട് തന്നെ നമ്മൾ പറയുന്നതുമാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും, ശരിയുണ്ടോ തെറ്റുണ്ടോ, ഏതാണ് ശരി ഏതാണ് തെറ്റ്, ഏതാണ് ആചരിക്കേണ്ടത് കൃത്യമായിട്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കതിലേക്കൊന്ന് കടക്കാം, ആ വിഷയത്തിലേക്ക് തന്നെ പോകാം. യഥാർത്ഥത്തിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു അതിന് മുമ്പ് ഒരു കാര്യം കൂടി വ്യക്തമാക്കി പറയാം, എന്നിട്ട് നമുക്കതിലേക്ക് കടക്കാം. അതാണ് നന്നാവുക. കാരണം ഒരു ഈ പ്രപഞ്ചം തന്നെ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി എന്ന പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചം തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഈ പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിലും അഞ്ച് കോശങ്ങളുണ്ട്. പ്രാണമയ കോശം, അന്നമയ കോശം, ചിന്മയ കോശം, മനോമയ കോശം, ആനന്ദമയ കോശം എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ച് കോശങ്ങൾ സംവിധാനം ഉണ്ട്. അതായത് നമ്മൾ ജനിക്കുന്നത് പഞ്ചഭൂതാത്മകമായ ഈ പ്രപഞ്ചത്തിൽ ജനിച്ചു വരുന്ന പഞ്ചഭൂത ശരീരമായ നമ്മൾ മരണാനന്തരം നമ്മൾ ലയിച്ചു ചേരുന്നതും ഈ പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെയാണ്.
എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് തന്നെയുള്ള തിരിച്ചുപോക്കാണ് മരണം എന്നത്. ഇവിടെ ജന്മം എന്ന വാക്ക് തന്നെ നമുക്ക് എടുത്തു നോക്കിയാൽ അറിയാം, ഇതിൻ്റെ പരിപൂർണത അവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ജ എന്നത് ജനനത്തെയും മ എന്നത് മരണത്തെയും അവസാനം കാണുന്ന അനുസ്വാരം, ആ അനുസ്വാരത്തെ പൂർണ്ണതയെന്നും, അതായത് ഇവൻ്റെ ജീവിതം അവിടെ ആ തീർന്നു എന്നുള്ള പര്യവസാനം, അതായത് ജനിച്ച് മരണത്തോട് കൂടിയിട്ട് ആ ജീവിതം അവിടെ പര്യവസാനിക്കണം. എന്നാൽ ഈ ജായ്ക്കും മായ്ക്കും ഇടയിൽ എൻ എന്ന ചില്ലക്ഷരം, അതിനാണ് പ്രാധാന്യം. അതാണ് ജീവിത കാലഘട്ടം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ജനനത്തിന് ശേഷം മരണം വരേക്കുള്ളതിൻ്റെ ആ ഇടയിലുള്ള ഏതാനും നിമിഷങ്ങളെന്നോ അതേക്ക് ദിവസങ്ങളെന്നോ വർഷങ്ങളെന്നോ നമുക്ക് പറയാം. അത് എത്രയെന്ന് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. ആ സമയത്തെയാണ് നമ്മൾ ജീവിതം എന്ന് പറയുന്നത്, ജീവിത കാലഘട്ടം എന്ന് പറയുന്നത്. ഇത് വളരെ സുതാര്യമായിരിക്കണം എന്നാണ്. അതായത് ചില്ല് പോലെ ആയിരിക്കണം എന്ന്. അതാണ് ചില്ലക്ഷരം കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നത്. ചില്ല് പോലെ സുതാര്യമുള്ളതായിരിക്കണം, പരിശുദ്ധമുള്ളതായിരിക്കണം എന്നർത്ഥം. അപ്പോൾ ഈ ഒരു പരിശുദ്ധമായ ഈ ശരീരത്തെ ജനിച്ചതോട് കൂടിയിട്ട് തന്നെ അവിടെ നമുക്ക് ഒരുപാട് ചടങ്ങുകൾ വേറെ വരുന്നുണ്ട് ഷോഡശ സംസ്കാരം അനുസരിച്ചിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ മരണത്തോട് കൂടിയിട്ട് ഈ ജീവിതം പൂർത്തീകരിക്കുമ്പോൾ ഇവൻ എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്നൊരു സങ്കല്പം തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതെല്ലാ മതവിഭാഗങ്ങളിലും ഇങ്ങനെ തന്നെയാണ് എങ്കിലും പക്ഷേ പലരും അംഗീകരിക്കുന്നതും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഒക്കെ മറ്റൊരു തരത്തിലായിരിക്കാം. പക്ഷേ ഹിന്ദു സമാജം അതിനെ വളരെ വ്യക്തമാക്കി തന്നെ പറയുന്നുണ്ട്. നമ്മുടെ ഈ ശരീരത്തിലെ അഞ്ച് പ്രാണനുകളും അഞ്ച് ഉപപ്രാണനുകളുടെ പത്ത് പ്രാണനുകളുമുണ്ട്. പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ ഒന്ന്, നാഗൻ, കൂർമൻ, ദേവദത്തൻ, കൃകലൻ, ധനഞ്ജയൻ, ഇങ്ങനെ പത്ത് പ്രാണനുകളാണ് ഉള്ളത്. അപ്പോൾ ഈ മരണാനന്തരത്തോട് കൂടിയിട്ട് നമ്മൾ ഈ മരിച്ച വ്യക്തിയെ നമ്മൾ നിലത്ത് കിടത്തണം എന്നാണ് പറയുക. ഭൂമി സ്പർശം, പഞ്ചഭൂതത്തിലെ ഭൂമി സ്പർശം അവിടെ നടക്കും. ഇതിനുകൊണ്ടാണ് നിലത്ത് കിടത്തണം എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ജലത്തിൻ്റെ ഭാഗമായിട്ട് കുളിപ്പിക്കുന്ന ഒരു തരം വേറെ, അത് കൂടാതെ മറ്റൊരു കർമ്മം കൂടി വരുന്നുണ്ട്. ആ കുളിപ്പിച്ചെല്ലാം കിടത്തിയതിന് ശേഷം നമ്മളവിടെ ചില മന്ത്രത്തോട് കൂടിയിട്ട ഈ ഒരു പ്രേത പൂജ അവിടെ ചെയ്യുന്നുണ്ട്. അതായത് പ്രേതത്തെ നമ്മൾ, അതായത് പിന്നീട് ഇത് പ്രേതം എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. ഈ പ്രേതത്തെ നമ്മൾ മുക്തിക്ക് വേണ്ടി ചില പ്രാർത്ഥനകൾ നടത്തുന്നു എന്ന് സാരം. ആ പ്രാർത്ഥനകളിലും ചില മന്ത്രങ്ങളൊക്കെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. അതോട് കൂടിയിട്ടാണ് അത് ചെയ്യണത്. ഇത് കഴിഞ്ഞിട്ട് നമ്മളവിടെ തീർത്ഥം ഉണ്ടാക്കിയിട്ടാണ് ഇത് കൊടുക്കുക, അല്ലേ? ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതിൻ്റെ തീർത്ഥാവാഹനമൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ മരിച്ചു കിടന്ന് നമ്മുടെ നിലത്ത് കിടത്തിയ ശേഷം ചെയ്യേണ്ട ചില ആചാരങ്ങളുണ്ട്.
അതായത് അവിടെ നമ്മൾ ആദ്യം ചെയ്യണത്, കിടത്തിയ ശേഷം ചുറ്റുവട്ടം അക്ഷതം വിതറാറുണ്ട്. അരിയും നെല്ലും ഉപയോഗിച്ച് ആ ശവത്തിന് ചുറ്റും നമ്മൾ വളഞ്ഞാറുണ്ട്. ആ വളയണത് മറ്റൊന്നുകൊണ്ടുമല്ല, അവിടെ മറ്റ് ഈ ഉറുമ്പുകളൊന്നും ഈ ശവശരീരത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണത്. അത് ശാസ്ത്രീയമായിട്ടുള്ളൊരു മാർഗം അത്. അതേപോലെ രണ്ട് ഭാഗത്തും, അതായത് തലയുടെ ഭാഗത്തും കാലിൻ്റെ ഭാഗത്തും നാളികേരം മുറിച്ച് മാറ്റി രണ്ട് നാ കഷ്ണമാക്കിയിട്ട് അതിൽ എള്ള് നിറച്ചിട്ടുള്ള തുണി കൊണ്ടൊരു കിഴി കെട്ടിയിട്ട് എള്ള് തിരി എന്ന് പറയും. എന്നിട്ട് നെയ്യൊഴിച്ച് കത്തിക്കാറുണ്ട്. ചിലർ എണ്ണ ഒഴിച്ചിട്ടാണ് കത്തിക്കാറ്, പക്ഷെ നെയ്യ് ഒഴിച്ചിട്ടാണ് ഈ എള്ള് തിരി കത്തിക്കേണ്ടത്. ചിലർ അരിയാണ് നിറയ്ക്കാറ്. അതൊക്കെ മാറ്റണം. അരിയല്ല വേണ്ടത്, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് വേണം അത് വേണോ വേണ്ടേ, അരി വേ അരി വേണോ എള്ള് വേണോ എന്ന് തീരുമാനിക്കുക, എണ്ണ വേണോ നെയ്യ് വേണോ എന്ന് തീരുമാനിക്കുക. അപ്പോൾ ഈ നാളികേരത്തിൽ എള്ള് കൊണ്ട് ഒരു തിരിയുണ്ടാക്കി കിഴി കെട്ടിയിട്ട് അതിൽ വെച്ച് നെയ്യൊഴിച്ച് നമ്മളതിൽ കത്തിക്കുന്നു. ഈ കത്തിക്കുന്ന സമയത്ത് എള്ളും നെയ്യും കൂടി ചേർന്ന് കത്തണ സമയത്ത് അവിടെ ശരിക്ക് ഒരു ജൈവപരമായ അണുനാശിനി രൂപം കൊള്ളുന്നു. അതിൻ്റെ സുഗന്ധം, ആ സുഗന്ധം രണ്ട് തരത്തിൽ അവിടെ പരത്തുന്നു. ഒന്ന് അണുനാശിനിയായിട്ടും വരുന്നു, മറ്റൊന്ന് ആ അന്തരീക്ഷത്തിൽ ഒരു സുഗന്ധം പരത്തുക എന്നുള്ളതും ഇത് രണ്ട് കൊണ്ടും സാധ്യമാവും. അത് കുറേ കഴിയുമ്പോൾ നാളികേരം പോലും ചൂട് പിടിച്ചിട്ട് കുറേശ്ശെ അങ്ങനെ കത്തിത്തുടങ്ങും. ഇത് വളരെ നല്ല ഒരു സുഗന്ധ വസ്തു തന്നെയാണ് അവിടെ ആ അന്തരീക്ഷത്തിന് ചേർന്നതുമാണ്. പ്രധാനമായിട്ടും നമ്മളതിൽ ഉദ്ദേശിക്കുന്നത് ഈ അണുനാശിനി എന്ന രീതിയിലാണ്. കാരണം ഒരു ശരീരം മരിച്ചു കഴിഞ്ഞ് തണുക്കുന്നതോട് കൂടിയിട്ട് ആ ശരീരത്തിലുള്ള മുഴുവൻ ജീവാണുക്കളും പുറത്തേക്ക് വമിക്കാൻ തുടങ്ങും. ഇത് അടുത്തിരിക്കുന്ന ആളുകളിലേക്ക് വ്യാപരിച്ചിട്ട് അദ്ദേഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസുഖമുണ്ട് എങ്കിൽ ഈ അണുക്കൾ മറ്റുള്ളവരുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അയാൾക്കും ഈ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇല്ലാതാക്കുക എന്നതിനാണ് നമ്മൾ ഈ നാളികേരത്തിലെ തിരിവെച്ച് കത്തിക്കുക എന്നുള്ളത്. ഇവിടെയും ആചാരപരമായിട്ട് ജാതീയമായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ചില വീടുകളിൽ പോകുമ്പോൾ അവിടെ നമ്മൾ ജാതി നോക്കിയിട്ടല്ല പോവുക. അങ്ങനെ പോയി കഴിഞ്ഞ സമയത്ത് ഇത് പറഞ്ഞാൽ ഉടനെ അവർ പറയും, ഏ ഇത് നമ്മുടെ ജാതിയിലില്ല എന്നാ പറയുക. അപ്പോൾ ജാതീയത ആരും ഉറപ്പിച്ചു അവിടെ വീണ്ടും? അല്ല, ആ വ്യക്തി തന്നെ പറയുകയാണ് ഞാൻ ഇന്ന ജാതിക്കാരനാണെന്ന്. അവൻ ആ ജാതി പേര് പേര് ചൊല്ലി വിളിച്ചാലോ അത് ജാതി പറഞ്ഞു എന്നുള്ള കുറ്റവുമായി. അപ്പോൾ ഇവിടെ ആരാ യഥാർത്ഥത്തിൽ തെറ്റുകാർ? വിളിച്ചവനാണോ വിളിപ്പിച്ചവനാണോ? അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അവർ പറയണതാണ്, നമ്മളോട് പറഞ്ഞതാണ്. പിന്നെ അവിടെ പറയാറുണ്ട് ഇത് ഇന്നതാണ് ഉദ്ദേശം, പറ്റുമെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക, അതിലപ്പുറം നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയും.
അങ്ങനെ ചിലരൊക്കെ സമ്മതിച്ചു എന്ന് വരും, ചില ആളുകൾ. പക്ഷേ പൂർവീകരായിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ടെങ്കിൽ, കുറച്ച് പ്രായമുള്ള ആളുകൾ അവിടെ ഉണ്ടെങ്കിൽ അവർ പറയേ നമ്മുടെ ജാതിയിൽ അത് നടക്കില്ല, അതുകൊണ്ട് അത് വേണ്ട എന്ന് തന്നെ പറയും. പക്ഷെ അത് ഉദ്ദേശം മനസ്സിലാക്കുക. ഇപ്പോഴത്തെ തലമുറയോടാണ് പ്രത്യേകം പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണ്. അണുനാശിനിയാക്കുക, ഒരു സുഗന്ധ വസ്തു അവിടെ പുകയ്ക്കുക, ഇതാണ് അവിടെ ചെയ്യുന്നത്. കാരണം രോഗം വന്ന് മരിച്ച ആളുകളുണ്ടാവും. രോഗം വന്ന് മരിച്ചു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ദുർഗന്ധങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, അണുപ്രസരണം ധാരാളം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ ശാസ്ത്രീയമായൊരു കണ്ടുപിടുത്തം തന്നെയാണ് ഈ നാളികേരത്തിരി എന്ന് പറയുന്നത്. അത് സ്ഥിരമായിട്ട് ചെയ്യുക. അവിടെ ജാതി നോക്കണ്ട, നിങ്ങൾ ജാതി നോക്കിയിട്ടല്ലല്ലോ അണുക്കൾ പ്രവേശിക്കുക. ജാ ഇന്ന ജാതിക്കാരുടെ മരിച്ചു കഴിഞ്ഞാൽ അവിടെ സുഗന്ധം തനിയെ ഉണ്ടാവുമെന്നോ അതിൽ നിന്ന് അണുക്കൾ പ്രസരിക്കില്ല എന്നോ വല്ല നിയമമുണ്ടോ എവിടെയെങ്കിലും? അതൊന്നുമില്ല. പക്ഷെ അതൊക്കെ ഒരു അന്ധവിശ്വാസം തന്നെയല്ലേ? അന്ധമായ വിശ്വാസമല്ല, അത് മാറ്റിയെടുക്കണം. നിങ്ങളൊക്കെ പഠിപ്പും നല്ല വിദ്യാഭ്യാസമുള്ള യുവതലമുറകളല്ലേ ഇവിടേക്കുള്ളത്. അവരത് തീരുമാനിക്കണ്ടേ? അവർക്കറിയില്ലേ? അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് ഈ സഞ്ചയന കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തീർത്ഥത്തിന് തീർത്ഥം നമ്മൾ ആവാഹിച്ചെടുക്കും. തീർത്ഥം തീർത്ഥമന്ത്രം ചൊല്ലി ആവാഹിച്ചെടുത്തിട്ടാണ് ഈ വെള്ളം ഉണ്ടാക്കുക. അതാണ് നമ്മളവിടെ ഒറ്റ കൊടുക്കുന്നത്. ഇവിടെയും ഉണ്ട് മറ്റൊരു വ്യത്യാസങ്ങൾ കാണുന്നത്. കാരണം ഇത് കൊടുക്കണത് നമ്മൾ തുളസി ഒരു മൂന്നോ നാലോ തുളസിയുടെ ഇല എടുത്തിട്ട് കൂട്ടി കെട്ടുക ചെയ്യുക, നൂല് കൊണ്ട് കൂട്ടി കെട്ടിയിട്ട് അതാണ് ഈ തീർത്ഥം കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇതെടുത്തിട്ട് നമ്മൾ ആ കിണ്ടിയിൽ ജപിച്ച് വെച്ചിട്ടുള്ള തീർത്ഥജലം തൊട്ടിട്ട് ഒന്ന് അവരുടെ ചുണ്ടിൽ തൊടിയിക്കും. ഇതൊക്കെ വാസ്തവത്തിൽ അത് വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു അർത്ഥവും ഇല്ല എന്ന് തന്നെ പറയാം ഒരു തരത്തിൽ. കാരണം ജീവിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് തുള്ളി വെള്ളം കൊടുക്കേണ്ടത്. പക്ഷെ നമ്മുടെ വിശ്വാസമാണ് എന്താ, അവസാന ഘട്ടത്തിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കുക എന്നത്. അത് തീർത്ഥം കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മോക്ഷപഥത്തിലേക്ക് എത്തി എന്നുള്ളൊരു വിശ്വാസമാണ്. ആയിക്കോട്ടെ, ആ വിശ്വാസം നിലനിന്നോട്ടെ, നമ്മളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്, അത് അതൊക്കെ ഉണ്ടായിക്കോട്ടെ, നല്ല കാര്യമാണ്. പക്ഷേ ഇവിടെ ചെയ്യുന്ന സമയത്ത് ചിലർ ചോദിക്കും, സ്വർണ്ണമോതിരം കെട്ടണ്ടേ, മോതിരം വേണ്ടേ? എന്തിനാ ഈ മോതിരം വേണമെന്ന് യാതൊരു നിർബന്ധമൊന്നുമില്ല. തീർത്ഥം കൊടുക്കുക തുളസി തീർത്ഥമാണ്, അവിടെ തുളസിയേ വേണ്ടൂ. അതിൽ നമ്മൾ ഈ അക്ഷത ഇട്ടിട്ടാണ് ഈ ആവാഹനം നടത്തിയിട്ട് തീർത്ഥം ഉണ്ടാക്കുക, അതാണ് കൊടുക്കുന്നത്. പിന്നെ അവിടെ മറ്റൊരു പരിശുദ്ധിയുടെ ആവശ്യമില്ല. സ്വർണം പരിശുദ്ധിയുടേതാണ്. അതേ സമയത്ത് ഇതിനതിൻ്റെ ആവശ്യം വരണില്ല, നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. കാരണം അത് കഴിയുന്നതും ഒഴിവാക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. കാരണം ചില സ്ഥലങ്ങളിൽ മോതിരം ആരോടോ വാങ്ങിയിട്ടാണ് കൊടുക്കുക, പിന്നീട് മോതിരം വാങ്ങി തിരിച്ചു വാങ്ങുന്നത് ചിലപ്പം വേറൊരാളായിരിക്കാം, തന്നയാൾക്ക് മോതിരം കിട്ടില്ല, പിന്നെ അത് ചിലപ്പം ഈ മോതിരം ചോദിച്ച് വാങ്ങിയ ആളായിരിക്കും അവിടെ കള്ളനായിട്ട് മാറുക. അതുകൊണ്ട് അതൊന്നും വേണ്ട, നമുക്ക് സമാധാനമാണ് ആവശ്യം. ഒരു മരിച്ച വീട്ടിൽ ഇതിന് നമ്മൾ ഒരു സമാധാനത്തോട് കൂടിയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഉണ്ടാക്കേണ്ടത്. ഇനി അതിലെ കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞിട്ട് നമുക്ക് ഇതിനെ മറ്റൊരു എപ്പിസോഡിലേക്ക് എൻ്റെ ബാക്കി ഭാഗം പറയാം. ഇവിടെ സഞ്ചയന കർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് അഞ്ചാം ദിവസം എന്ന് തന്നെയാണ്. സഞ്ചയനം എന്നത് അഞ്ചാം ദിവസം തന്നെയാണ്. കാരണം അഞ്ച് പ്രാണനുകൾ പോയതിന് ശേഷം ഉണ്ടാകുന്ന അഞ്ചാമത്തെ പ്രാണന് പോകുന്ന ദിവസം, ആ ദിവസം നമ്മൾ ചെയ്യണത്. ഇവിടെയും പല ആചാരങ്ങൾ ഇന്ന് നിലനിൽക്കുന്നു. ഇതിലെ ഈ അസ്ഥി എടുത്ത ശേഷം, അസ്ഥി മിക്കവാറും ഇപ്പോഴൊക്കെ മറ്റേ ഇലക്ട്രിക് സമ്പ്രദായങ്ങളൊക്കെ വരുമ്പോൾ ഭസ്മം തന്നെയാണ് ഉണ്ടാവുക. ചിതാഭസ്മം എന്ന് പറയുന്നത് തന്നെയാണ് ഉണ്ടാവുക. എന്ത് തന്നെ ആയാലും ശരി, ചിതാഭസ്മമായാലും അസ്ഥി ആയാലും ശരി, ഇത് നമ്മളൊരു മൺകുടത്തിൽ ശേഖരിക്കും. ഈ മൺകുടത്തിൽ ശേഖരി അതിന് ഇത് ഇത് കഴുകണ സമയത്തും പല രീതിയിൽ കഴുകുന്നുണ്ട്. അതിൽ നമ്മൾ ഈ പനിനീര് ഉപയോഗിക്കുന്നുണ്ട്, ചാണകം ഉപയോഗിക്കുന്നുണ്ട്, ഗോമൂത്രം ഉപയോഗിക്കുന്നുണ്ട്, പാല് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ചാണകം ഒരിക്കലും നിർബന്ധമില്ലാത്തൊരു സാധനമായിട്ട് അത് തീരെ ഉപയോഗിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ചില സ്ഥലങ്ങളിൽ മാത്രമേ, അപൂർവം ചില സ്ഥലങ്ങളിൽ അത് പറയാറുള്ളൂ. പക്ഷെ അത് ആവശ്യമില്ലാത്തൊരു സാധനമാണ്. കാരണം ചിതാഭസ്മമാണെങ്കിൽ അത് അതോട് കൂടിയിട്ട് ഒന്നല്ലാത്തൊരു രീതിയിലേക്ക് മാറും. അവിടെ ആകെ ആവശ്യമുള്ളത് പാല് കൊണ്ട് കഴുകാറുണ്ട് അസ്ഥി. എത്ര ഇതുണ്ടെങ്കിലും അസ്ഥി കുറച്ചെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല. ആ അസ്ഥികളെ മുഴുവൻ നമ്മൾ പാലിൽ ആദ്യം ശുദ്ധീകരിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് എണ്ണ ഉപയോഗിച്ചിട്ട്, എണ്ണ എന്ന് പറയുന്നതും ഒരു ഔഷധ ഗുണമുള്ളൊരു വസ്തുവാണ്. അതിലെ വിഷാംശത്തെ ദൂരീകരിക്കാൻ അതിന് സാധിക്കും. ഈ അസ്ഥിയിലുള്ള നമുക്കത് കഴുകണ സമയത്ത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ശരീരത്തിൽ തട്ടിപ്പോയാൽ പോഷ ഈ പോയിസൺ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ഒരു രീതിയാണ്. പിന്നീട് നമ്മൾ പനിനീര് കൊണ്ട് ഒന്നുകൂടെ ശുദ്ധമാക്കിയിട്ട് അതിനെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയെല്ലാം കരിക്ക് വെള്ളം കൊണ്ട് കഴുകുന്നുണ്ട്. ഇതെല്ലാം കഴുകിയിട്ടാണ് നമ്മൾ ഈ മൺകുടത്തിലേക്ക് മാറ്റുക. മൺകുടത്തിലേക്ക് മാറ്റിയ ശേഷം അതിനെ ഒരു ചുവന്ന പട്ട് കൊണ്ടാണ് നമ്മൾ വരിഞ്ഞ് കെട്ടുക. ചുവന്ന പട്ടിലാണ് അത് ചെയ്ത് കെട്ടുക. ഇത് വാസ്തവത്തിൽ എടുത്ത് ഇതിന് എന്നിട്ട് അസ്ഥിപൂജ ചെയ്യും. ആ ശവത്തിൻ്റെ കാൽക്കൽ അല്ലെങ്കിൽ ചിലർ തലക്കൽ വെക്കാറുണ്ട്. എവിടെ വെച്ചാലും ശരി, അതിന് അസ്ഥിപൂജ എന്ന ഒരു സമ്പ്രദായമുണ്ട്. ആ അസ്ഥിപൂജ അത് അറിയുന്ന ആളെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. അത് ചെയ്യിച്ചു കഴിഞ്ഞാൽ ആ അസ്ഥി, അതായത് ഈ ശേഖരിച്ച അസ്ഥി നേരെ നമുക്ക് ഒഴുക്കുള്ള ജലാശയത്തിലേക്ക്, അതിനാണ് നമ്മൾ സമുദ്രം തിരഞ്ഞെടുക്കുന്നതിൻ്റെ പ്രധാന കാരണം, വളരെ ദൂരേക്ക് എത്രയോ പെട്ടെന്ന് അത് ഒഴുകിപ്പോകും എന്നതുകൊണ്ടാണ്. അപ്പോൾ അവിടെ അത് നമ്മൾ ആ കർമ്മം ചെയ്യുന്നുണ്ട്. ഇനി വീണ്ടും നമുക്കതിൻ്റെ മുൻഭാഗത്തേക്ക് ഒന്നുകൂടെ തിരിച്ചു പോകേണ്ടതുണ്ട്. കാരണം ശവം കുളിപ്പിച്ച് കിടത്തിയ ശേഷം ആ കുളിപ്പിച്ചയാൾ വാസ്തവത്തിൽ യാതൊരു വസ്ത്രവും ധരിക്കാൻ പാടില്ല, കൗപീനമല്ലാത്ത വസ്ത്രം ധരിപ്പിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ സംസ്കാരം പറയുന്നത്. എങ്ങനെയാണ് അവർ കൗപീനം പോലും പാടില്ലാത്ത ഉള്ളത്, അങ്ങനെ ചെയ്യുന്നവരുമുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഒരു ഒരു എന്താ പറയുക, ഒരു ധാർമ്മികത വെച്ച് പുലർത്തിക്കൊണ്ട് വളരെ മോശമായിട്ട് തൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ ശരീരത്തെ അങ്ങനെ പറ്റേ നഗ്നമാക്കണ്ട എന്ന് ചിന്തിക്കുന്നവർക്ക് കൗപീനം ഉടുപ്പിക്കാം എന്നാണ് വ്യവസ്ഥ. അത് കാരണം നമ്മൾ ജനിച്ചു വരുമ്പോൾ വസ്ത്രത്തോട് കൂടിയിട്ടല്ല, മരിച്ചു പോണതും അങ്ങനെ തന്നെ ആവണം എന്ന് തന്നെയാണ്.
അതുകൊണ്ട് ഇത് കിടത്തി കഴിഞ്ഞാൽ, തീർത്ത് കൊണ്ടുവന്ന് നമ്മൾ തീർത്ഥം കൊടുക്കുന്ന സമയത്തൊക്കെ ഇതിനെ കിടത്തി കഴിഞ്ഞാൽ ആദ്യം നമ്മളൊരു കോടി മുണ്ടുകൊണ്ടാണ് ചെയ്യുക. അതായത് അൺബ്ലീച്ച്ഡ്, ബ്ലീച്ച് ചെയ്യാത്ത ഒരു അൺബ്ലീച്ച്ഡ് എന്നാ പറയുക ഈ കോ കോടി എന്നുള്ളതിന്. ആ കോടി മുണ്ടുകൊണ്ട് പുതപ്പിച്ചിട്ട് അതിൻ്റെ മേതെ വെള്ള മല്ല് ഉപയോഗിച്ചിട്ട് വിരിക്കും. അതും കഴിഞ്ഞിട്ട് ചുവന്ന പട്ട്, കോട്ടൺ പട്ട്, ഒരിക്കലും സിൽക്ക് പട്ട് ഉപയോഗിക്കരുത്. കാരണം സിൽക്ക് പൂർണ്ണമായിട്ടും കത്തിയിട്ടില്ലെങ്കിൽ അത് ഈ ശവ ഏതെങ്കിലും ശരീരത്തിനോട് ഒട്ടിച്ചേർന്ന് പിടിച്ചാൽ ആ ശരീരം പിന്നെ ആ ഭാഗം ശരിക്ക് കത്തിത്തീരില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് വ്യവസ്ഥയുണ്ട്. ചുവന്ന പട്ടാണ് വേണ്ടത്. കാരണം ഇവിടെ ഈ ഭദ്രകാളി സങ്കല്പത്തിൽ, ചുടലകാളി സങ്കല്പത്തിലാണ് സഞ്ചയന ദിവസവും ഈ മരണാനന്തര ശേഷമൊക്കെ ചെയ്യുന്ന ക്രിയകളുണ്ടാവുക. ആ ചുടലകാളി സമ്പ്രദായത്തിന് തന്നെയാണ് നമ്മളിത് ഈ ഒരു പട്ടിൻ്റെ, ചുവന്ന പട്ടിൻ്റെ ഒരു വിശേഷം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ശരിക്ക് ഈ ശവത്തെ മൂടാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അവിടെ പിന്നെ ശേഷം മുറിക്കുക എന്ന് പറഞ്ഞിട്ട് കോടിമുണ്ടെന്നൊരു കഷ്ണം മുറിക്കുന്നതുണ്ട്. പിന്നെ ബലികർമ്മങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ബലികർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റി നമുക്ക് അടുത്ത ഒരു വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ശവം നമ്മൾ എടുത്ത് നിലത്ത് കിടത്തി ഏത് രീതിയിൽ അതിനെ പരിചരിക്കുന്നുവോ, ഏത് രീതിയിൽ സഞ്ചയന കർമ്മം വരെ ചെയ്യുന്നുവോ എന്നുള്ളതേ നമ്മൾ ഇപ്പോൾ പ്രതിപാദിക്കുന്നുള്ളൂ. ഈ സഞ്ചയന കർമ്മത്തിലെ ഒരു ഭാഗം കൂടി പറഞ്ഞിട്ട് ഈ എപ്പിസോഡ് ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. ആ നിമജ്ജനം ചെയ്യുകയാണ് നമ്മളവിടെ. സമുദ്രത്തിൽ നിമജ്ജനം ചെയ്യുക പറയുക, അതാണ് സഞ്ചയനം. ഇപ്പോൾ ഇവിടെ എന്ത് നടന്നിട്ടുണ്ട്? നമ്മുടെ ഈ ശരീരം പഞ്ചഭൂതങ്ങളിലും ലയിച്ചതിൻ്റെ ഏറ്റവും അവസാനത്തേതാണ് ഈ അസ്ഥി നിമജ്ജനം എന്നത്. കാരണം നമ്മൾ മരിച്ചോട് കൂടിയിട്ട് നമ്മൾ നിലത്ത് കിടത്തി, അത് ഭൂമി സ്പർശമായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിനെ ഈ ജീവൻ എന്നത് നേരെ വായു ആകാശത്തിലേക്ക് അല്ലെങ്കിൽ വായുവിലേക്ക് ലയിച്ചു ചേർന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ മറ്റൊന്ന് വായുവായി, പഞ്ചഭൂതത്തിലെ വായുവായിട്ടുണ്ട്. പിന്നീട് നമ്മൾ അഗ്നിക്കിരയാക്കുന്നു. ശവം സംസ്കരിക്കണം എന്ന് തന്നെയാണ്. ഒരിക്കലും മണ്ണ് മാന്തി കുഴിച്ചിടുകയല്ല വേണ്ടത്, സംസ്കരിക്കുക തന്നെ വേണം. ഇവിടെ അത് അഗ്നിക്ക് സമാനമായിട്ട് അഗ്നി എന്ന ഭൂത പഞ്ചഭൂതങ്ങളിലെ അഗ്നി എന്ന ഭൂതത്തിലേക്ക് അതിനെ ലയിപ്പിക്കുന്നു. ഇവിടെ പുകച്ചുരുളുകളായിട്ട് ആകാശത്തേക്ക് പോകുന്നു. അപ്പോൾ നാലാമത്തെ തത്വമായി, പഞ്ചഭൂത തത്വത്തിലെ നാലാമത്തേതായി. അഞ്ചാമത്തേതാണ് നിമജ്ജനം. ഈ അസ്ഥി ജലത്തിൽ നിമജ്ജനം ചെയ്യുന്നു. അപ്പോൾ ഈ അഞ്ച് ഭൂതങ്ങളിലും ഈ ശരീരത്തെ നമ്മൾ ലയിപ്പിച്ചു. പഞ്ചഭൂതത്തിൽ നിന്ന് സൃഷ്ടമായ പഞ്ചഭൂതാത്മകമായ ശരീരത്തെ പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിപ്പിച്ചു ചേർക്കുന്നതോട് കൂടിയിട്ട് അവിടെ ആ മരണക്രിയ എന്നത് അവിടെ പരിപൂർണമാവുകയാണ്. ഇനി നമുക്കിതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് കാര്യങ്ങളെക്കുറിച്ചിട്ട് അടുത്ത ഒരു എപ്പിസോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൽക്കാലത്തേക്ക് ഇവിടെ പറയട്ടെ. നന്ദി.